ഇന്ന് നമുക്കൊരു മധുരം കറി വെച്ചാലോ? ആശാൻ ചത്തട്ടില്ലട്ടാ, ജീവനുണ്ടേ. ഇത് പൈൽസിനൊക്കെ ഉത്തമമാണ് കേട്ടോ. നമുക്ക് മേടിക്കണേ നല്ല പൈസ കൊടുക്കേണ്ടിയൊക്കെ വരുവേ. എന്നിട്ട് നമുക്കൊരു ചട്ടി അടുപ്പത്ത് വെച്ച് അതിനകത്തേക്ക് വെള്ളം കുറച്ചൊഴിച്ചിട്ട് ആശാനെ നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്കതിനെ ഒന്ന് ഇതുപോലെ വടിച്ചെടുക്കുക. എന്നിട്ട് മുറിച്ചെടുത്തിട്ട് ചെറിയ ചെറിയ പീസുകളാക്കുക. പണ്ടൊക്കെ ഇതെപ്പോഴും കിട്ടുമായിരുന്നു, ഇപ്പോൾ ഇതങ്ങനെ കിട്ടാറൊന്നുമില്ല. അപ്പോൾ കിട്ടിയപ്പോൾ ഞാൻ വിചാരിച്ച് നല്ലപോലെ ഒരു കൂട്ടാൻ വെക്കണമെന്ന് വിചാരിച്ച്. അപ്പം നമുക്കിതിനാവശ്യമായ സാധനങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഒരു ജാറിനകത്തേക്ക് കുറച്ച് ഉള്ളി ഇട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് പച്ചമുളക്, പിന്നെ ഇഞ്ചി, മൂന്നല്ലി വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ട് നമുക്കിതൊന്ന് കറക്കിയെടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് വേണ്ടത് ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് അതിനകത്തേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നമ്മുടെ ഉടമ്പുളി ഉണ്ടല്ലോ അത് ഇട്ട് കൊടുക്കണം. എന്നിട്ട് മൂടി വെച്ച് വേവിച്ച് കഴിയുമ്പോൾ അതിൻ്റെ ചൂടാറി കഴിയുമ്പോൾ നമുക്ക് പിഴിഞ്ഞെടുത്ത് അതിൻ്റെ ജ്യൂസ് എടുക്കണം കേട്ടോ. എന്നിട്ട് നമുക്കൊരു പാത്രത്തിനകത്തേക്ക് ഒന്നര വലിയ ടീസ്പൂൺ മുളക് പൊടി, ഇച്ചിരി മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് അതിനകത്തേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് പിന്നെ വേപ്പില ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന സംഭവങ്ങൾ അതിലേക്ക് ഇട്ട് കൊടുക്കുക. അതൊന്ന് മുരിഞ്ഞ് കഴിയുമ്പോൾ നമ്മുടെ മുളക് പൊടിയൊക്കെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ജ്യൂസ് അടിച്ച് വെച്ചിരിക്കുന്ന പുളിച്ചാറ് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമ്മൾ അതൊന്ന് തിളച്ച് കഴിയുമ്പോൾ നമുക്കതിനകത്തേക്ക് ഉപ്പിട്ട് കൊടുക്കുക. പിന്നെ നമുക്ക് മീൻ കഷ്ണങ്ങൾ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് അതെല്ലായിടത്തും ഒന്ന് അരപ്പൊക്കെ ഒന്ന് ചുറ്റിച്ചതിന് ശേഷം നമുക്ക് മൂടി വെക്കാം. അരമണിക്കൂർ കഴിയുമ്പോഴത്തേക്കും നമ്മുടെ മധുരാങ്കറി റെഡിയാവുന്നതാണ് കേട്ടോ. എന്നിട്ട് നമുക്കിതിനകത്തേക്ക് വെന്ത് കഴിയുമ്പോൾ നമുക്കത് പറ്റിയെന്ന് കണ്ടു കഴിയുമ്പോൾ അതിനകത്തേക്ക് കുറച്ച് വെളിച്ചെണ്ണ നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത്രയുള്ള നമ്മുടെ മധുരാങ്കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ കുറേ നാളുകളായല്ലോ കഴിച്ചിട്ട്, അപ്പോൾ വളരെ ടേസ്റ്റാണ് ഇത്. അതേപോലെ തന്നെ പൈൽസിനൊക്കെ പെട്ടെന്ന് പമ്പ അടക്കും ഇത് കഴിച്ചാൽ. അപ്പം നമുക്കൊന്ന് കഴിച്ച് നോക്കാം കേട്ടോ.